നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂർ നഗരസഭയുടെ 2023/2024 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഹൈസ്ക്കൂൾ വിദ്യാർത്ഥിനികൾക്ക് ബെസ്റ്റ് ഫ്രണ്ട് എക്കോ ഫ്രണ്ട്‌ലി റിയൂസബിൾ സാനിറ്ററി നാപ്കിൻ വിതരണം ചെയ്തു. ചടങ്ങിൽ HS ജീവരാജ് സ്വാഗതം പറഞ്ഞു. ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫാത്തിമ സജ്ന അധ്യക്ഷം വഹിച്ചു. തിരൂർ നഗരസഭ ചെയർപേഴ്സൺ AP. നസീമ ഉദ്ഘാടനം ചെയ്തു. കൗൺസിലർമാരായ IP. Zeenath, Mirshad പാറയിൽ, ഷെരീഫ് പൂഴിക്കൽ, PTA president Anil തൊട്ടിയാട്ടിൽ എന്നിവർ ആശംസകൾ പറഞ്ഞു. HM ഹേമജ കാവുങ്ങൽ നന്ദി പറഞ്ഞു.
ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് റീയൂസബിൾ സാനിറ്ററി നാപ്കിൻ വിതരണം ചെയ്യുന്ന ഒരു പദ്ധതി. അതിനെക്കുറിച്ച് വിശദമായിട്ടിവിടെ പറയും. നമ്മൾ ഈ ചെറിയ കുട്ടികളെ തന്നെ മെൻസ്ട്രൽ ഹൈജീനെ കുറിച്ചും ഒക്കെ മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമായതുകൊണ്ട് ആണ് നഗരസഭ ഇത്തരത്തിലൊരു പദ്ധതി ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നത്. അതിന്റെ ഉദ്ഘാടന ചടങ്ങാണ് നമ്മളിവിടെ നടത്താൻ പോകുന്നത്.
നമുക്കറിയാം, ഈ ആർത്തവകാലം എന്ന് പറയുന്നത് നമ്മൾ സ്ത്രീകളെ, ഞങ്ങൾ സ്ത്രീകളെ സംബന്ധിച്ച്, അതുപോലെ നിങ്ങൾ വിദ്യാർത്ഥി പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സമയമാണ്, അല്ലേ? ബ്ലീഡിങ്ങും പെയിനും ഒക്കെ ആയിട്ട് നിങ്ങൾ ബുദ്ധിമുട്ടുന്ന ഒരു സമയം. അപ്പൊ ഇതിന്നൊരു ആശ്വാസം എന്ന രീതിയിൽ നമ്മൾ എപ്പോഴും മാറാറ് എന്താണ് ചെയ്യുക? പാഡ് യൂസ് ചെയ്യും, അല്ലേ? ഡിസ്പോസിബിൾ പാഡ്സ് ആണ് നമ്മൾ യൂസ് ചെയ്യാറ്. അപ്പം ഒരു ശരാശരി സ്ത്രീ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ജീവിതകാലത്തിനിടയിൽ ലക്ഷക്കണക്കിന് പാഡുകൾ യൂസ് ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. ദിനം പ്രതി ഈ ഡിസ്പോസിബിൾ ആയിട്ടുള്ള സാനിറ്ററി പാഡ്സ് എല്ലാം നമ്മുടെ മാലിന്യ കൂമ്പാരങ്ങളിലേക്ക് വരുന്നുണ്ട്. അതല്ലേ ചെയ്യാ? നമ്മളെങ്ങനെ ഡിസ്പോസിബിൾ ആണല്ലോ, നമ്മളത് ഒന്നുകിൽ നമ്മുടെ ടോയ്ലറ്റിലേക്ക് ഇട്ട് ഫ്ലഷ് അടിക്കും. പിന്നീട് അത് നേരെ പോയി എന്ത് ചെയ്യും? മാലിന്യത്തിനെ ബ്ലോക്ക് ചെയ്ത് ജലാംശം പോവാതെ ഈ വെള്ളം എന്ത് ചെയ്യും? നമ്മുടെ ജലാശയങ്ങളിലേക്കും കുടിവെള്ള കിണറിലേക്കൊക്കെ ഒഴുകിപ്പോകും. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഇത് വേഗം എടുത്ത് എവിടെയെങ്കിലും വെച്ച് കത്തിക്കും. കത്തിച്ചു കഴിഞ്ഞാൽ ഇതിൽ നിന്നുള്ള വിഷാംശങ്ങൾ വായുവിൽ തങ്ങി നിന്ന് ഒരുപാട് വർഷങ്ങളോളം വായുവിൽ അത് തങ്ങി നിൽക്കുന്നതാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ കാര്യങ്ങളൊക്കെ നമുക്ക് വരും. അപ്പൊ ഇനി ഇതിനെ ഡിസ്പോസിബിൾ ചെയ്യലും നമുക്ക് ഒരു ശാശ്വതമായ നമ്മുടെ പ്രകൃതിക്ക് ഇണങ്ങുന്ന രീതിയിൽ നമുക്കതിന് ഒരു പോംവഴിയില്ല. അത് സത്യമല്ലേ? അപ്പൊ ഞങ്ങള് നഗരസഭ ഏർപ്പാടാക്കിയ ഹരിതകർമ്മ സേനാംഗങ്ങളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരിക്കൽ ഞാൻ അതേപോലെ ഒരു സ്കൂളിൽ ചെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ആ കച്ചറയ്ക്ക് എടുക്കാൻ വരുന്ന ചേച്ചിമാരല്ലേ എന്ന് ചോദിച്ചു. ശരിക്ക് അവരെടുക്കുന്ന വേസ്റ്റ് അവരുടേതാണോ? അല്ല, നമ്മൾ യൂസ് ചെയ്ത് ഉപയോഗിച്ച് നമ്മൾ വലിച്ചെറിയുന്ന പല വേസ്റ്റുകളാണ് അവർ കളക്ട് ചെയ്ത് കൊണ്ടുപോകുന്നത്. ഈ അജൈവ മാലിന്യങ്ങളൊക്കെ നിങ്ങൾ എടുത്തു കൊണ്ടുവന്ന് പ്ലാസ്റ്റിക് ഒക്കെ കൊണ്ടുപോകണം, അതിന്റെ കൂടെ എന്തുകൊണ്ട് നിങ്ങൾക്ക് ഈ സാനിറ്ററി പാഡ് ഡയപ്പറൊക്കെ കൊണ്ടുപോയി കൂടാന്ന് വെച്ചു. ഇതിങ്ങനെ ഇവര് കൈയിട്ട് ആണ് എടുത്തിട്ടാണ് ഇത് കൊണ്ടുപോകുന്നത്. അങ്ങനെ അവർക്ക് കൊണ്ടുപോകാൻ പറ്റുമോ? അവര് മനുഷ്യരല്ലേ?
അപ്പം അതിനൊന്ന് ഡിസ്പോസിബിൾ ചെയ്യാനുള്ള ഒരു ശാശ്വത പോംവഴികളൊന്നും പരിഹാരങ്ങളൊന്നും ഞങ്ങളുടെ നഗരസഭ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അപ്പൊ അതിന് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രകൃതിയെ വളരെ ദോഷകരമായി ബാധിക്കും. നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മൾ ഈ എന്താ റീയൂസബിൾ പാഡിലേക്ക് മാറേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. ഇപ്പൊ ഡിസ്പോസിബിൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, നല്ല സ്മെല്ല് നോക്കും, ആ ഭയങ്കര സ്മെല്ലാണല്ലോ, അല്ലെങ്കിൽ ഇതിൽ യൂസ് ചെയ്യുന്ന നമ്മൾ കംഫർട്ട് ആണല്ലോ എന്നൊക്കെ വിചാരിക്കും. പക്ഷെ അത് എത്രത്തോളം നമ്മുടെ ശരീരത്തിന് കൂടി ഹാനികരമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അത്രയും കെമിക്കൽസ് യൂസ് ചെയ്തിട്ടാണ് ഇത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്.
പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. നേരത്തെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന സാനിറ്ററി നാപ്കിനുകൾ നമ്മുടെ ശരീരത്തിനും നമ്മുടെ പ്രകൃതിക്കും എത്രത്തോളം മോശമാണ്, അല്ലെങ്കിൽ അത് എത്രത്തോളം അതിൻ്റെ ഭാവി ഭവിഷ്യത്തുകൾ എന്തൊക്കെയാണ് എന്നുള്ള ആ ഒരു ബോധത്തിൽ നിന്നാണ് ഇത്തരത്തിൽ റീയൂസബിൾ ആയിട്ടുള്ള ഉപയോഗിച്ച് വീണ്ടും കഴുകി ഉണക്കി വീണ്ടും ഉപയോഗിക്കാവുന്ന തരത്തിലേക്കുള്ള പാഡുകൾ അത് നമ്മുടെ നാട്ടിലുള്ള കുട്ടികൾക്ക് കൊടുക്കണമെന്ന ഒരാശയം ശുചിത്വ മിഷന്റെ സഹകരണത്തോടു കൂടിയിട്ട് ആവശ്യമായ ഫണ്ടുകളൊക്കെ കളക്ട് ചെയ്ത് ഞങ്ങളുടെ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇത് നമ്മുടെ നാട്ടിലെ കുട്ടികൾ, നമുക്കറിയാം നേരത്തെ പറഞ്ഞ പോലെ കുറേ കാലങ്ങളായിട്ട് കുമിഞ്ഞുകൂടിയ അല്ലെങ്കിൽ നമ്മൾ ഒഴിവാക്കിയ ഇപ്പൊ നമ്മൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഡിസ്പോസിബിൾ ആയിട്ടുള്ള സാനിറ്ററി പാഡിൽ നിന്ന് മാറിയിട്ട് റീയൂസബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ പ്രകൃതിക്കിണങ്ങുന്ന തരത്തിലേക്ക് നമ്മളുടെ ജീവിത രീതി ഇനിയും മാറ്റിയില്ലെങ്കിൽ നമുക്ക് ഇനിയുള്ള വരുന്ന തലമുറയ്ക്ക് നമ്മുടെ നാട്ടിൽ ജീവിക്കുക എന്നുള്ള ഒരു സാധ്യത വളരെ പ്രയാസകരമാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. എന്തായാലും അത് നിങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ. അതിൻ്റെ ഒരു ഔപചാരികമായിട്ട് മാത്രം ഒരു നഗരസഭ ഒരു പദ്ധതി നടപ്പിലാക്കുമ്പോൾ അത് ജനങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ള ഒരു ഔപചാരികമായ ഒരു ചടങ്ങിന് വേണ്ടി മാത്രമാണ് ഇന്ന് ഈ പരിപാടി വെച്ചിട്ടുള്ളത്.
അധ്യക്ഷ പ്രസംഗത്തിൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പറഞ്ഞു. നമുക്കിതിൽ കാണാം, നിങ്ങൾക്ക് ആദ്യം തന്നെ കാണാം, തിരൂർ നഗരസഭ വാർഷിക പദ്ധതി 2023-24. നഗരസഭ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഏത് രീതിയിലാണ് പൊതുജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത് എന്നതിന്റെ മറ്റൊരു ഉദാഹരണം കൂടിയാണ് നമ്മുടെ ഇന്നത്തെ ഈ പരിപാടി. ഓരോ മേഖലകളിലേക്കും നമ്മൾ ഇറങ്ങിച്ചെല്ലുന്നുണ്ട്. നമ്മൾ മനോഹരമായ റോഡുകളുണ്ട്, തോടുകളുണ്ട്, നടപ്പാലങ്ങളുണ്ട്, വഴികളുണ്ട്, തെരുവ് വിളക്കുകളുണ്ട്, എല്ലാമുണ്ട്. നമ്മുടെ നാടിന്റെ എല്ലാ മേഖലകളിലേക്കും എല്ലാ തരത്തിലുമുള്ള വികസനങ്ങളും കാര്യങ്ങളും എത്തിക്കുക എന്നുള്ളതാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ കടമകൾ. നിങ്ങളുടെ പാഠ്യപദ്ധതികളിൽ തന്നെ നിങ്ങളത് കൃത്യമായിട്ട് അധികാര വികേന്ദ്രീകരണത്തിലൂടെ കൃത്യമായി പഠിക്കുന്നതാണ്. ആ പഠനത്തിനുള്ള ഒരു ട്രയൽ പ്രാക്ടീസ് കൂടിയാണ് ഒരുപക്ഷെ ഇത്തരം പരിപാടികൾ.
സ്ത്രീകൾക്ക് നല്ല പ്രാധാന്യം നൽകുന്നുണ്ട് എന്നതിന്റെ ഒരു ഉദാഹരണമാണ് ഈ ഒരു പദ്ധതി, അല്ലെ? റിലാക്സ് നമ്മളുടെ കാലഘട്ടത്തിൽ, പ്രത്യേകിച്ചും കൗമാരകാലത്തിൽ പ്രായത്തിലുള്ള പെൺകുട്ടികളെ സംബന്ധിച്ച് ഈ ഒരു കാര്യം വളരെ ഉപയോഗപ്രദമാണ്. അപ്പൊ അങ്ങനെ ഒരു പരിപാടി അവര് ആസൂത്രണം ചെയ്തതിൽ ഉള്ള നന്ദി ആദ്യം അവരെ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം ഈ ഒരു പദ്ധതിയിലേക്ക് നമ്മളുടെ സ്കൂളിനെ തെരഞ്ഞെടുത്തതിന് നമ്മുടെ സ്കൂളിനും പേരിലും നിങ്ങളുടെ പേരിലുള്ള നന്ദി ആദ്യം തന്നെ ഞാൻ നഗരസഭയ്ക്ക് അറിയിക്കും.
എത്ര പേർക്ക് അറിയാം എന്താണ് മെൻസ്ട്രേഷൻ എന്നുള്ളത്? What is menstruation? ആ, പറഞ്ഞോളൂ.
Media news, Tirur.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
Ashiyana rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone 04942429205, mobile 9895297205.
Website www.ashiyanarabbitfarm.com.
Email office@ashiyanarabbitfarm.